നമസ്കാരം, ഞാൻ kalashala murali. 2025 ഒക്ടോബർ 12 മുതൽ 18 വരെയുള്ള വൃശ്ചികക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. വൃശ്ചികക്കൂറെന്ന് പറയുമ്പോൾ വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് സാമാന്യം നല്ല ഫലങ്ങളൊക്കെയും ലഭിക്കും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. സന്താനഗുണം, ധനവരവ്, തൊഴിൽ സ്ഥിരത എന്നിവയൊക്കെയും ലഭിക്കും. തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. മേലധികാരികളുമായി നല്ല ബന്ധത്തിലാകാൻ സാധിക്കും. പ്രവൃത്തി മേഖലയിൽ പലവിധ നേട്ടങ്ങളും വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. അപ്രതീക്ഷിത ധനവരവുണ്ടാകും. കിട്ടാക്കടം തിരികെ ലഭിക്കും. നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെയും നല്ല നേട്ടങ്ങളുണ്ടാകും. വീടിന്റെ അറ്റകുറ്റപ്പണികളൊക്കെയും തീർക്കാൻ കഴിയും. പുതിയ വാഹനം, ആഭരണങ്ങൾ, ഭൂമി എന്നിവയൊക്കെയും ലഭിക്കാനുള്ള മാർഗങ്ങൾ തെളിഞ്ഞു വരും. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.